പാലക്കാട് ക്ഷമിക്കണം മലപ്പുറം പാണ്ടിക്കാട് നിന്ന് തട്ടിക്കൊണ്ടുപോയ പ്രവാസി വ്യവസായി ഷമീറിനെ പോലീസ് കൊല്ലത്ത് നിന്ന് കണ്ടെത്തി. ഷമീറിനെ തട്ടിക്കൊണ്ടുപോയ സംഘത്തെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഷമീറിന്റെ സ്ഥാപനത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന ജീവനക്കാരാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിലെന്ന് പോലീസ് പറഞ്ഞു.
ചൊവ്വാഴ്ച രാത്രിയാണ് ഷമീറിനെ പാണ്ടിക്കാട് ജി എൽ പി സ്കൂളിന് മുൻപിൽ വെച്ച് ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ കാറിടിച്ചു വീഴ്ത്തിയ ശേഷം തട്ടിക്കൊണ്ടുപോയത്. സംഭവത്തെ തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളും ഫോൺ ലൊക്കേഷനും കേന്ദ്രീകരിച്ച് നടത്തിയ കൃത്യമായ അന്വേഷണത്തിലൂടെയാണ് പോലീസ് പ്രതികളെ പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ നമ്പർ ലഭിച്ചതോടെ വാഹന ഉടമകളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തത് നിർണായകമായി. ഷമീറിന്റെ ഉടമസ്ഥതയിലുള്ള ദുബായിലെ സ്ഥാപനത്തിൽ നിന്ന് നേരത്തെ പിരിച്ചുവിട്ട ചാവക്കാട് സ്വദേശി ഹംഷീർ ഉൾപ്പെടെയുള്ള ആറംഗ സംഘമാണ് തട്ടിക്കൊണ്ടുപോകലിന് പിന്നിൽ. കൊല്ലം അഞ്ചലിലെ കുരുവിക്കോണത്ത് വെച്ച് മഫ്തിയിലെത്തിയ പോലീസ് സംഘം വാഹനം തടഞ്ഞു നിർത്തിയാണ് പ്രതികളെ പിടികൂടിയത്. മുൻ ജീവനക്കാരനെ സ്ഥാപനത്തിൽ നിന്ന് പിരിച്ചുവിട്ടതിലുള്ള വിരോധവും തട്ടിക്കൊണ്ടുപോകലിന് കാരണമായിട്ടുണ്ട്. മറ്റു സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടോ എന്ന കാര്യവും അന്വേഷിക്കുമെന്ന് മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് പറഞ്ഞു.
ആ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാനും അതിനെ തുടർന്നുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കാനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഭീഷണിയും മറ്റുമൊക്കെ ഇതിന് മുന്നേ ഉയർത്തിയതായിട്ടുള്ളൊരു ആസ്പെക്റ്റ് അവിടെ നിൽക്കുന്നുണ്ട്. ഇത് കൂടാതെ തന്നെ അമ്പതിലധികം വ്യവസായ സംരംഭങ്ങൾ അവിടെയുള്ള വിവിധ പാർട്ട്നേഴ്സും ഒക്കെ ആയിട്ട് ബിസിനസ്സുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അവിടുത്തെ ഏതെങ്കിലും സാമ്പത്തിക ഡീലുകളായിട്ട് ബന്ധപ്പെട്ട് ഇതിലാർക്കെങ്കിലും പങ്കുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് വരികയാണ്.
സംഭവത്തിൽ ചാവക്കാട് സ്വദേശികളായ ഹംഷീർ, മുസ്തഫ, ഷംസീർ, മുഹമ്മദ് നൈഫ്, ഷഹീർ, പൊന്നാനി സ്വദേശി അഫ്സൽ എന്നിവരാണ് പിടിയിലായത്. ബുധനാഴ്ച രാവിലെ ഷമീറിന്റെ ഭാര്യയെ ഫോണിൽ വിളിച്ച സംഘം മോചനദ്രവ്യമായി ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടിരുന്നു. സംഭവത്തിൽ ഷമീറിനെയും പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. Media one Malappuram.